പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ കുറ്റിക്കോല് മുതൽ കീഴാറ്റൂര് ഫ്ലൈ ഓവർ വരെയിലെ ഭാഗത്തെ ഒരു കുറച്ച് കുറച്ച് കാഴ്ചകളാണ് നമ്മൾ ഇത് കാണിക്കുന്നത്. അപ്പൊ ഒരുപാട് വർക്ക് ഇപ്പം പുതുതായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ മഴ മഴയത്ത് മുമ്പാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്തതിന്. ഇപ്പൊ മഴക്ക് ശേഷം ഇപ്പൊ ഒരുപാട് പിന്നെ ഫ്ലൈ ഓവറിന്റെ വർക്കായാലും അതുപോലെ കൽവർട്ടിന്റെ ആയാലും എല്ലാം വർക്ക് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ് ഇന്നത്തേത്. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറ്റിക്കോല് മുതൽ കീഴാറ്റൂർ ഫ്ലൈ ഓവർ വരെ ബാ പോവാ. നമ്മൾ ഈ കുറ്റിക്കോലിന് തുടങ്ങുമ്പോൾ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ കൽവർട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ളത് ഈ കുറ്റിക്കോല് ബൈപ്പാസ് തുടങ്ങുന്ന സ്ഥലത്ത് ഒരു കൽവർട്ടാണ് ഇവിടെ ഇപ്പം പ്രധാനമായിട്ടുള്ളതാ. ഇതൊരു കൽവർട്ട്. ഇതിലേക്ക് വെള്ളം ഒഴുകേണ്ട രീതി കഴിഞ്ഞ മഴയത്ത് ഇതെല്ലാം നമ്മൾ കാണിച്ചതാണ്. ഒഴുകാൻ വളരെ പ്രയാസമായിരിക്കും. അതുപോലെ തന്നെയാണ് തൊട്ടടുത്ത് ഒരു അണ്ടർപാസ് വരെ കൊടുത്തിട്ടുണ്ട്. ഇതാ ഇതും നമ്മൾ നേരത്തെ എല്ലാം കാണിച്ചത് തന്നെയാണ്. എന്നാലും ഇപ്പൊ മഴയെല്ലാം പോയതല്ലേ, മഴ പോയിട്ട് ഇത്രയായിട്ടും വെള്ളത്തിന്റെ ഒരു ഇത് കണ്ടോ. അപ്പൊ ഇത്തരം വർക്ക് കൊണ്ട് എങ്ങനെയാണ് പ്രശ്നം പരിഹരിക്കുവാന്ന് നമുക്കറിയില്ല. ഇതാ ഇതുണ്ടോ, ഇതിന്റെ ഒരു വിഷ്വല് നമ്മൾ അടുത്തൊന്ന് കാണിച്ചു തരാം. ഇതുണ്ടോ, ഇത് കൽവർട്ട്, ഇതിന് തൊട്ടടുത്താണ് അണ്ടർപാസ് കൊടുത്തത്. ഇപ്പൊ എങ്ങനെയാണ് ഇതിലേക്ക് വെള്ളമെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ഇത് ഉപയോഗിക്കുവാന്ന് ചെയ്ത അവർക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പൊ ഇനി നമ്മൾ നേരെ പോകുന്നത് കീഴാറ്റൂർ ഭാഗത്തേക്കാണ്. അപ്പൊ ഇതുപോലത്തെ ഒരുപാട് പ്രശ്നങ്ങൾ പരിഹരിക്കാനുണ്ട്. എല്ലാം പരിഹരിക്കും, അതിനെല്ലാം പരിഹരിച്ചുകൊണ്ട് നല്ല രീതിയിൽ തന്നെ നടത്തും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അത്രയല്ലേ നമുക്ക് പറയാൻ പറ്റൂ. നമ്മൾ ഈ റോഡിന്റെ വർക്ക് ഏകദേശം ഒരു ഏകദേശം ഒരു അമ്പത് ശതമാനം ടാറിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെ പറയാം. അപ്പൊ പണി നല്ല സ്പീഡിൽ തന്നെ നടക്കുന്നുണ്ട്. പക്ഷെ ചില ചില പ്രശ്നങ്ങൾ, പോരായ്മകൾ ഇതിൽ ഉണ്ട് പരിഹരിക്കാൻ, അതാണ് ഉള്ളത്. അതുപോലെ തന്നെ ഈ കൽവർട്ടിന്റെ കാര്യത്തിലും അണ്ടർപാസിന്റെ കാര്യത്തിലും വലിയ പ്രശ്നങ്ങൾ നിൽക്കുന്നുണ്ട്. ഈ കാണുന്നതാണ് നമ്മളെ കുറ്റിക്കോന്ന് വരുമ്പോൾ ആദ്യത്തെ അണ്ടർപാസ്. ഈ മഴയത്ത് ഇതില് വെള്ളം ഒഴിഞ്ഞു പോയിട്ടുണ്ടായില്ല. അപ്പോൾ ഇപ്പോൾ ജെ പിന്നെ ജെ സി ബി ഇതെല്ലാം വന്ന് മണ്ണെല്ലാം മാറ്റി അതിന് ശേഷമാണ് ഇപ്പോൾ ഉപയോഗിക്കാൻ പറ്റിയത്. അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു രണ്ട് ദിവസം മഴ വന്നപ്പോൾ ആദ്യം ഇത് പ്രശ്നമായി ഒരു സൈഡ് റോഡ് ഇതിലേ കൂടി കൊടുത്ത് എന്നിട്ടാണ് ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടാക്കിയത്. അപ്പോൾ ഇത് മഴ പെയ്യുമ്പോൾ എപ്പോഴും വെള്ളം ഉണ്ടാകേണ്ട ഒരു സാധ്യത കാണുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം ചളിയെല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ആണല്ലേ ആ ഒരു രണ്ട് ഇടമഴ പെയ്ത് പിന്നെ പോവാൻ പറ്റാതെ കൊണ്ട് ഇതിലേ കൂടിയിട്ട് ഒരു റോഡ് ചെറുതാക്കി കൊടുത്തതിന് ശേഷമാണ് തൽക്കാലം ഒരു പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടാക്കിയത്. അപ്പൊ ഇത് ഭാവിയിലും ഇതുപോലത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവും എന്ന് തന്നെയാണ് തോന്നുന്നത്. ഈ വീഡിയോ ചെയ്യുന്നതിൽ വേറൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. ഈ സ്ഥലത്ത് വെച്ചിട്ട് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യത്തെ വീഡിയോ എന്ന് വെച്ചാൽ റോഡിന്റെ പണി തുടങ്ങുന്നതിന് മുന്നേ ആദ്യത്തെ വെച്ചാൽ ആ സമയത്ത് ഇവിടെ റോഡ് പണി തുടങ്ങിയില്ല, കുറച്ച് കീഴാറ്റൂരിന്ന് മണ്ണിട്ടിട്ട് വരുന്നത് തന്നെ.
ഞാൻ നമ്മുടെ നാടിനെ കുറിച്ചാണ്. അതായത് തളിപ്പറമ്പ് ബൈപ്പാസ് പോകുന്നത് നമ്മുടെ നാട്ടിൽ
ആദ്യത്തെ വീഡിയോ ചെയ്തത് ബൈപ്പാസിന്റെ നമ്മളാണ്.
അപ്പോൾ ആ റോഡ് പ്രവൃത്തിയായിട്ട് വീഡിയോ ആണ്
നമ്മളെ വീഡിയോ കൂടിയാണ് ഇത് ആദ്യം ചെയ്തത്. അന്ന് റോഡ് പണി ഇവിടെ എത്തിയിട്ടില്ല, കീഴാറ്റൂരിന്ന് തുടങ്ങി തുടങ്ങി വരുന്നുണ്ടായിരുന്നു.
പ്രവർത്തനം നടക്കുന്നത് തന്നെ. ആദ്യമായിട്ട് പ്രവൃത്തി തുടങ്ങുന്നത്
അപ്പൊ ഇവിടെയെല്ലാം മൊത്തം വെള്ളമായിരുന്നു, ഈ വയൽ മൊത്തം വെള്ളമായിരുന്നു.
കുറ്റിക്കോൽ പാലം കഴിഞ്ഞ പാടാണ്.
പിന്നെ അതൊരു നവംബർ ഡിസംബർ സമയത്തായിരുന്നു അന്ന് തുടങ്ങിയത്.
കണ്ണൂരിൽ നിന്ന് പയ്യന്നൂർ റൂട്ടിൽ പോകുമ്പോൾ റോഡിന്റെ പടിഞ്ഞാറ് വശത്ത് പാലം കഴിഞ്ഞ പാട്, അവിടെ നിന്ന് തന്നെ വാഹനങ്ങൾ ഓടിക്കാൻ പറ്റും,
പക്ഷെ ഇതിന്റെ വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞാല് നമ്മളെ വീഡിയോ അന്ന് നല്ല രീതിയിൽ ആള് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം തളിപ്പറമ്പ് റോഡ് ഇട്ടിട്ട് എട്ട് ഒമ്പത് പത്ത് കെ എൽ ഓടി നല്ല രീതിയിൽ തന്നെ അതിനുശേഷം എല്ലാ വീഡിയോ ഓടിയിട്ടുണ്ട്.
സമയം ലാഭം കിട്ടും. ഇതാണ് കൂട് ക്രോസ് ചെയ്യുന്നത്.
പക്ഷെ നമുക്ക് ഇതിനെ പറ്റിയിട്ട് കൂടുതലൊന്നും അറിയില്ല.
കൂട് നൂറൂർ റോഡാണിത്.
യൂട്യൂബിൻ്റെ അകത്തുനിന്ന് പിന്നെ മോണിറ്റേഷൻ ചെയ്യേണ്ടതും പിന്നെ സബ്സ്ക്രൈബർ വിഷയമൊന്നും നമ്മ എന്നെ സംബന്ധിച്ചിട്ട് അറിയില്ല.
ഇതിന്റെ കുറ്റിക്കോൽ ഭാഗത്തേക്ക് പോകുന്നതാണ് പാലം, കുറ്റിക്കോൽ ഭാഗമാണ്.
അതുകൊണ്ട് അന്നത്തെ മോണിറ്റേഷൻ ആകേണ്ട സംഭവം അതില്ലാണ്ടായി.
ഇതാണ് നമ്മളെ റോഡ്. ഈ സ്ഥലത്തിനെ തുരുത്തി എന്നാ പറയാ.
അപ്പോൾ അതിനുശേഷം നമുക്ക് വേണ്ട രീതിയിൽ വാച്ച് അവറും കിട്ടിയിട്ടില്ല.
ഇവിടുന്ന് അങ്ങോട്ട് നോക്കി കഴിഞ്ഞാല് കുറ്റിക്കോൽ പ്രദേശം, കുറ്റിക്കോൽ ഹൈവേക്ക് ആയി.
അന്ന് ഞാൻ തുടങ്ങിയെന്ന് പറഞ്ഞാല് ഇതിൻ്റെ അകത്തുനിന്ന് ഒരു വരുമാനം ഉണ്ടാക്കാൻ പറ്റുമോ അല്ലെങ്കിൽ ഇതിൽ സബ്സ്ക്രൈബർ കിട്ടുമോ ഒന്നും വിചാരിച്ചിട്ടല്ല.
ഇവിടുന്ന് ഇനിയിപ്പോ കുറച്ച് ദിവസം, ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് പിന്നെ റോഡ് പണി
നമ്മള് നമ്മളെ നാട്ടിലെ ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും, ആദ്യത്തെ വീഡിയോ കണ്ടാൽ മനസ്സിലാവും.
ഇത് റോഡിന്റെ ഭാഗമാണ്. റോഡ് പിന്നെ
നമ്മളെ നാട്ടിലെ കൂടെ ഇത് ഒരു പുതിയൊരു വർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാല് നാടിന്റെ ഒരു വികസനം എന്ന നിലയിൽ നല്ലൊരു വർക്ക് നടക്കുമ്പോൾ നമ്മള് ആ ഒരു മൊബൈൽ എടുത്ത് ആ വീഡിയോ പിടിച്ചു യൂട്യൂബിൽ ഇട്ടു.
കീഴാറ്റൂർ ഭാഗത്തേക്ക് പോകുന്ന ഭാഗമായി. ഇത് നമ്മളെ റോഡ് മന്ദിന്റെ കാഴ്ചയാണിത്. പണി വളരെ സ്പീഡിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇത്ര മാത്രമേ എനിക്കറിയാം. അത് ഓടിയത് എത്രയാണ്, എത്ര ആൾ കണ്ടിരുന്നു അന്ന് നോക്കിയിട്ടുമില്ല, നോക്കാനോട്ട് അറിയോ ഉണ്ടായില്ല.
ഇനി രാവിലെ വരെ ഇങ്ങോട്ട് എത്തിയില്ല, അതായിരുന്നു ഉച്ചയ്ക്ക് ശേഷം ഇങ്ങോട്ട്.
ഇപ്പൊ നോക്കുമ്പോഴാണ് അതിന്റെ സങ്കടം തോന്നുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാല് നല്ല രീതിയിൽ വാച്ച് അവറും കാര്യമെല്ലാം ഉണ്ടായ ഒരു വീഡിയോ ആയിരുന്നു അന്ന്, അന്നത്തെ ആ കോവിഡ് സമയത്ത് സംഭവം. അപ്പോ ഇതാണ് നമ്മളെ യൂട്യൂബും വീഡിയോയും എല്ലാമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചെറിയൊരു കാര്യം പറയാനുള്ളത്. അന്ന് നമുക്ക് നല്ലൊരു വരുമാനം ആവുമായിരുന്നു, പക്ഷേങ്കിൽ അത് ചെയ്യാൻ പറ്റിയിട്ടില്ല. അത് നമ്മളെ അറിയില്ലായ്മ കൊണ്ട് പറ്റുമോ. അപ്പൊ ഇങ്ങനെ ഒരു വരുമാനം കിട്ടുന്ന ഒരു സംഭവമാണ് ഈ യൂട്യൂബ് വീഡിയോ എന്ന് അന്നറിയില്ല. അപ്പോൾ അറിഞ്ഞു വരുമ്പോക്ക് സമയം കടന്നും പോയി. അപ്പോൾ നമുക്ക് നോക്കാം, നിങ്ങളെല്ലാം സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇനിയും നമുക്ക് അതിലേക്ക് എത്താൻ പറ്റും. ഓക്കെ, നമുക്ക് ബാക്കി നമുക്ക് കാണാം. വരുമാനം ഇല്ലെങ്കിലും നമ്മുടെ നാടിന്റെ ഒരുപാട് മാറ്റങ്ങൾ നമ്മളെ നാട്ടിൽ പുറത്തുള്ളവർക്ക്, വിദേശത്തടക്കമുള്ളവർക്ക് കാണാനൊരു അവസരമാണ് നമ്മൾ ഒരുക്കുന്നത്. അപ്പൊ വാ നമുക്ക് കാണാം. പിന്നിലെ ഒരു വർക്കാണ് ഇവിടുത്തെ തോടിനിലെ കൽവർട്ട്. അതായത് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. തോടിന്റെ ഇപ്പം വേറെ ഭാഗത്തേക്ക് റൂട്ട് മാറ്റിയിട്ട് കൊടുത്തിട്ടാണ് കൽവർട്ട് ചെയ്യുന്നത്. ഇത് കൂവോട് മുള്ളൂല് ഭാഗത്തേക്ക് പോകുന്ന ചെറിയൊരു തോടാണ്. ഇവിടെയെല്ലാം വെള്ളം കയറുന്ന ഒരു സ്ഥലം ആണ് ഇതെല്ലാം. ഈ തോടിനെ കുറച്ച് ഇപ്പുറത്തേക്ക് കൂടി ഇത് മാറ്റി കൊടുത്തിട്ടുണ്ട് അവിടെ വർക്ക് നടക്കുന്ന സമയത്ത്. വാ, അത് നമുക്ക് ഇത് ഇവരെല്ലാം താമസിക്കുന്ന ഷെഡുകളാണ്. അത് കഴിഞ്ഞാൽ ഇല്ലതാണ് നമ്മളെ കൂവോട് റോഡിന്റെ ഒരു പ്രധാനപ്പെട്ട അണ്ടർപാസ് ബസ് പോകുന്നത്. ഇതിപ്പോ തൽക്കാലത്തേക്ക് വർക്ക് നിർത്തി വെച്ചിട്ടേ ഇല്ലത്. ഇത് ഹൈറ്റ് കൂട്ടണം എന്നെല്ലാം പറഞ്ഞിട്ട് തൽക്കാലം പണി സ്റ്റോപ്പ് ചെയ്തതാണ്. അപ്പൊ ഇതെല്ലാം വെള്ളത്തിന്റെ ഒരു പ്രശ്നമുള്ള ഒരു സ്ഥലം തന്നെയാണ്. അപ്പൊ ഇതിന്റെ ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഇതിന് തൊട്ടടുത്ത് രണ്ട് കൽവർട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഒരു വക വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതാണ് ഒരു കൽവർട്ട്. ഇതെല്ലാം ബോക്സ് കൽവർട്ടാണോ ഇത് തൊട്ടടുത്ത്. അപ്പൊ വെള്ളം ഇവിടുന്ന് ഇതിന്റെ ദിശ മാറ്റാൻ പറ്റും. മൊത്തത്തിൽ കൽവർട്ട് കംപ്ലീറ്റ് ബോക്സ് ടൈപ്പാണ്. ബോക്സ് കൽവർട്ടാണ് എല്ലാവരുടെയും കൊടുത്തിട്ടുള്ളത്. ഇതൊന്ന് ഇതിന്റെ തൊട്ടടുത്ത് തന്നെ വേറൊന്നും കൂടി കൊടുത്തിട്ടുണ്ട് ഇവര്. ഇതാണ് ഈ വെള്ളത്തിന്റെ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വേറൊരു കൽവർട്ട്. ഇവിടുന്ന് ഇപ്പൊ തോട്ടിൽ വരുന്ന വെള്ളം ഇവിടുന്ന് തന്നെ തിരിച്ചു കൊടുത്തു കഴിഞ്ഞാല് ഇതോ ഇവിടെ ഒരു കൽവർട്ടിന്റെ പണി എടുക്കുന്നുണ്ട്. ഉണ്ടോ, നല്ല വലിയ കൽവർട്ടാണ്. ഒന്ന് ഇതും ഒന്ന് അതിന്റെ തൊട്ടടുത്ത് വേറൊന്നും. അത് രണ്ടിലെ കൂടി വെള്ളം ഈ ഭാഗത്തുനിന്ന് അപ്പുറം മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാല് അപ്പുറത്താകുമ്പോ പിന്നെ അപ്പൊ വയലിന്റെ കൂടെ ഒക്കെ ഒഴുകി പോയിക്കോളും. ഈ അണ്ടർപാസിൽ വരുന്ന വെള്ളത്തിന്റെ പ്രശ്നം ഒരു പരിധിവരെ പരിഹരിക്കാൻ പറ്റും. അങ്ങനെയായിരിക്കും ഇവര് ചെയ്യുന്നുണ്ടാവുക. കാരണം അല്ലാണ്ട് ഇവിടെ അടുത്തടുത്ത് രണ്ട് കൽവർട്ട് കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. ഇതുണ്ടോ ഈ തോട്ടിന്റെ കൂടി തളിപ്പറമ്പ് ഭാഗത്തുനിന്ന് വരുന്ന വെള്ളമാണിത്. അപ്പോൾ കഴിഞ്ഞ ദിവസം പെയ്ത മഴത്ത് മുഴുവൻ ചളിയായ സ്ഥലമായത്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത ഉണ്ട്, ഇതെല്ലാം ഒരു കംപ്ലീറ്റ് ഒഴിഞ്ഞ പോലില്ലേ ഈ ഭാഗം മുഴുവൻ. ഇവയല്ല നമ്മൾ നേരത്തെ കണ്ട ഭാഗം മുഴുവൻ നമ്മളുടെ കോൺക്രീറ്റ് ബീമുകൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. കംപ്ലീറ്റ് കിലോമീറ്റർ ദൂരത്തിൽ വളരെ ഗടഗടാഗടിയൻ ബീമുകൾ വാർത്ത് സെറ്റാക്കിയത്. അത് കംപ്ലീറ്റ് കൊണ്ടുപോയി അവിടെ ഫ്ലൈ ഓവറിന് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുമെല്ലാം നമുക്ക് ഇപ്പൊ കാണാം. ഇപ്പൊ ഇവിടെ ഒരു പ്രധാനപ്പെട്ട വർക്ക് നടക്കുന്നത് ദേ ഈ കാണുന്നില്ലേ, അടുത്തത് കാണിച്ചു തരേ. ഇപ്പൊ കാണുമ്പം ഈ റോഡ് രണ്ടും പാർട്ടിഷൻ ചെയ്ത പോലെ ഇല്ലല്ലേ? രണ്ട് റോഡ് അപ്പുറം ഇപ്പുറം ശരിക്കും പാർട്ടിഷൻ ചെയ്തതല്ല. ഇത് നമ്മളെ ഈ റോഡിന്റെ വാളാണ് കണ്ടോ. ഇത് നിലത്ത് കോൺക്രീറ്റ് ചെയ്യുന്നതിന് പകരം ഇത് അട്ടി അട്ടി വെച്ചിട്ട് ഇത് ഫൗണ്ടേഷൻ ആണോ ഇതിന്റെ താഴത്താണോ, ഇത് എടുത്ത് മാറ്റി വെക്കുന്നതാണോ? ഇത് എടുത്ത് മാറ്റി വെച്ചത് കാണിച്ചു തരാം. കുറച്ച് അങ്ങോട്ടേക്ക് ഇത് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് അട്ടി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വലിയൊരു വാളായിട്ട് മാറും ഇത്. അപ്പൊ അതിന്റെ വർക്കാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. അത് കോൺക്രീറ്റ് ചെയ്യുന്നതും സെറ്റാക്കുന്നതും. ഇതെല്ലാം രാവിലെ തന്നെ പണി തുടങ്ങി. മണ്ണിന്റെ പണി ഏകദേശം ആയിട്ടും ഒരുപാട് എനിക്കൊരു ഇവിടെ തന്നെ ഒരു പത്തിരുപത് ലോറി ഉണ്ടാവുമായിരിക്കും. ഇതാണ് അതിന്റെ ഉള്ളത്തെ കമ്പി. ഹായ്, ആ ടീച്ചപ്പെട്ടാ ആ ആ കാണുന്നതാണ് കീഴാറ്റൂരിലെ അണ്ടർപാസ്. അതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ വെള്ളത്തിന്റെ ഒരു പ്രശ്നമുള്ള സ്ഥലമാണ്. നമ്മളൊരു വീഡിയോ ഒരു കഴിഞ്ഞ മുന്നത്തെ വർഷം ചെയ്തില്ലായിരുന്നു. അല്ല, ഇവിടെ ഒരു കൽവർട്ട് കൊടുത്തിട്ടുണ്ട്. കൽവർട്ട് കുറേ ഉണ്ട് കേട്ടോ. നമ്മൾ അത് വീഡിയോയില് കാണിക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഇവിടെ വെള്ളം കയറിയിട്ട് റോഡ് ബ്ലോക്ക് ആകുന്ന ഒരു സ്ഥലമായിരുന്നു. അതൊരു വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ തോടാണ് അങ്ങോട്ടേക്ക് എത്തുന്നത്. എന്തുവാ ഇതിപ്പോ മഴ പെയ്യുമ്പോ ഇവിടെ എല്ലാം വെള്ളം കയറിയിട്ട് ഇതാ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ എല്ലാം വെള്ളം കയറിയിട്ട് നിറഞ്ഞ സ്ഥലമാണ്. അപ്പോ ഇപ്പൊ ഇവിടെ വെള്ളം ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോ അടുത്ത സ്ഥലത്തേക്ക് പോവാം. ഇവിടെയാണ് ഇത് കുറച്ച് കൂടുതലായിട്ട് ഇല്ലത്. ഇവിടെ തന്നെയാണ് ഇത് കൂടുതലായിട്ട് വെക്കാനില്ലത്. ഇത് പണി നടക്കുന്നുണ്ട് ഇതിന്റെ.
ഇതാ ഈ കാണുന്നതാണ് നമ്മൾ നേരത്തെ കണ്ട സാധനമാണിത്, കണ്ടോ? അപ്പൊ വെള്ളത്തിൽ നിന്ന് കോൺക്രീറ്റ് ചെയ്ത് കെട്ടിപ്പൊന്തിക്കണ്ട, ഇത് ഓരോന്നോരോന്നായിട്ട് അടുക്കി വെച്ചാൽ ഈ സംഭവം റെഡിയായി, കണ്ടോ? ഇത് കഴിഞ്ഞ വർഷം ഫൗണ്ടേഷൻ ചെയ്തതാണ്, അതിന്റെ മേലെയാണ് ഇതെല്ലാം എടുത്തു വെക്കുന്നത്, കണ്ടോ? ഇത് അങ്ങത്തോളം അങ്ങനെ വെച്ച് വെച്ച് പോകും. അപ്പൊ ഇവിടെ എല്ലാം ടാറിങ്, ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഏകദേശം ടാറിങ് ഏകദേശം കഴിഞ്ഞതാണ്, എല്ലാം റെഡി ആയതാണ്. അപ്പൊ ഇനി നമുക്ക് ഇനി ഇനിയുമുണ്ട് അണ്ടർപാസ്, നമുക്ക് പോയി നോക്കാം. മറ്റൊരു അണ്ടർപാസ്സാണ് ഇത്. ഇതിന്റെ പണി പകുതിയായി. ഇത് തെരുവത്തേക്ക് പോകുന്ന റോഡിന്റെയാണ്, പകുതി ഭാഗമായല്ലോ. നമ്മളെ ഫ്ലൈ ഓവറാണ് അവിടെ കാണുന്നത്. അതിങ്ങനെ തലയെടുപ്പോടുകൂടി നിൽക്കുന്നുണ്ട്. അപ്പൊ അങ്ങോട്ടേക്കൊന്ന് പോയി നോക്കാം. അപ്പൊ ഇതിലേ കൂടി തന്നെ ഇതിലേ പോവും, ഇതിലേ കൂടി ഈ ടയർ കയറിയിലെ കൂടി തന്നെ പോട്.
അങ്ങോട്ട് ചളിയില്ല, ഇത്രേ ഉള്ളൂ.
അതെ, അങ്ങനെ നമ്മളെ ഫ്ലൈ ഓവർ എത്തി. എന്തുവാ നമ്മൾ നേരത്തെ കണ്ട ബീം എത്ര ഒരു ഒരു പില്ലറിന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് ബീം വേണം. അപ്പോ നിങ്ങൾ ആലോചിക്കട്ടെ, നമ്മള് നൂറ് കണക്കിന് നൂറ് ഇരുന്നൂറൊന്നും അല്ല, അത്രയും ബീം അഞ്ചാറ് മീറ്റർ നീട്ടത്തില് നല്ല ഹൈറ്റില് ഇല്ല സാധനം എല്ലാം കയറ്റി. നമ്മളതിലെ കുറെ വീഡിയോ ഇവിടെ എടുത്ത് വെക്കുന്നത് അടക്കൂല വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായില്ലേ. അപ്പോൾ അത് ഏകദേശം ഫ്ലൈ ഓവർ ആകാശപാത ഇങ്ങനെ സെറ്റായി വരുന്നുണ്ട്. അങ്ങോട്ട് കുറച്ചുകൂടെ പോയി നോക്കാം. കണ്ടോ, നാല് വരി പാത, നല്ല അടിപൊളി, നല്ല സിറ്റിയിലുള്ളതുപോലെ നമ്മളെ ഗ്രാമത്തില് ഉണ്ടോ, എന്ത് രസമാണ്. നമുക്ക് നേരിട്ട് ഇവിടെ ഇതിൻ്റെ അതൊരു ഉപകാരമൊന്നുമില്ല, എന്നാലും നമ്മളെ നാട്ടിലെ കൂടി വരുന്ന ഒരു പ്രൊജക്ട് എന്ന നിലയിൽ നമ്മളിതിനെ എന്തുവാ എന്ത് രസമാന്ന് നോക്കിയട്ടെ. ഒരു അഞ്ഞൂറ് മീറ്ററെല്ലാം ഉണ്ടാവൂലേ? ഉണ്ടാവും, അതിൽ കൂടുതലെല്ലാം ഉണ്ടാവുമായിരിക്കും. ഉണ്ടേ നമ്മളെ ചെങ്കുകള് പണിക്ക് പോന്നെയാണ്.
എന്ത് രസാന്നല്ലേ കാണാൻ വേണ്ടിട്ട്. കഴിഞ്ഞ വീഡിയോ നമ്മളത് ഇത് വെക്കുന്നതാണ്, ഇതിന്റെ പില്ലർ കയറ്റി വെക്കുന്ന വീഡിയോ ചെയ്തത്. അതിനുശേഷം ഇപ്പൊ ഉണ്ടോ ഒരു നാലഞ്ച് മാസം കൊണ്ടില്ല മാറ്റം കണ്ടോ? എന്ത് രസാന്ന് നോക്കിയാൽ എത്ര ദൂരത്തിലാണ്. ഒരു പത്തമ്പത് പില്ലർ ഉണ്ടാവും കേട്ടോ ഇത്. ഇന്നല്ലെങ്കിൽ അടുത്ത ദിവസം ഇതിന്റെ മേലെ കൂടെ കേറിയിട്ട് ഒരു വീഡിയോ എടുക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് എടുക്കാം. നോക്കട്ടെ, ഇതിനകത്ത് കേറാൻ പറ്റുമോ നോക്കട്ടെ. പിന്നെ സ്റ്റാഫിനെ കയറ്റാൻ വേണ്ടിയിട്ടുള്ള ബസ്സാണ് വരുന്നത്. ഇതിപ്പോ ഇവിടുന്ന് രണ്ട് റോഡ് ക്രോസ് ചെയ്യുന്നുണ്ട്. ഒന്ന് താഴോട്ടേക്കും ഒന്ന് മേലോട്ടേക്കും പുളിമ്പറമ്പിലേക്കും. ലാസ്റ്റ് വർക്ക് ബാക്കിയുണ്ട്. ബീമിന്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ സ്ലാബിന്റെ പണിയാണുള്ളത്. അതിന്റെ മേലിൽ നിന്നാണ് ഈ മണ്ണെല്ലാം കൊണ്ടുവരുന്നത്. എല്ലാം നമ്മൾ കുറെ പ്രാവശ്യം കാണിച്ചല്ലേ. നമ്മൾ നേരത്തെ പറഞ്ഞ സ്ഥലം വരെ എത്തി. അപ്പൊ നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വിശേഷമായിട്ട് നമ്മൾ വീണ്ടും വരും. ഓക്കെ.